മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ 10 ദിവസത്തെ ബാസ്ക്കറ്റ് ബോൾ ക്യാമ്പിന് തുടക്കമായി. കോളേജ് ബർസാർ ഫാദർ ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാം, ലോക പ്രശസ്തരായ ഫുട്ബോളേഴ്സ്, ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻസ്, ക്രിക്കറ്റേഴ്സ് ഇവരെല്ലാവരും വളർന്നു വന്നത് ആ ഗ്രാമത്തിൽ ചെറുതായിരുന്നപ്പോൾ കളിച്ച് വളർന്നുകൊണ്ടാണ്.
കോളേജിന്റെ സിഇഒയും ഡയറക്ടറുമായ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി അധ്യക്ഷത വഹിച്ചു.
ഇവിടെ നിന്നും പരിശീലനം തേടിയ വിദ്യാർത്ഥികൾ Kannur ഇൻ്റെയും കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും ഒക്കെ നല്ല പ്ലെയേഴ്സായി മാറുവാൻ തക്ക രീതിയിൽ ഒരു നല്ല തുടക്കമാകട്ടെ ഇവിടെ എന്ന് ആശംസിക്കുകയാണ്.
IQAC coordinator Soumya CK, English വിഭാഗം അധ്യാപകൻ KV Chandrasekharan എന്നിവർ സംസാരിച്ചു. 13-നും 18-നും ഇടയിൽ പ്രായമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് ക്യാമ്പിന്റെ ഭാഗമാവാൻ അവസരമുണ്ടായിരിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം 3 മുതൽ 5 മണി വരെയാണ് പരിശീലനം. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് 16-ാം തീയതി തിങ്കളാഴ്ചയും പ്രവേശനത്തിന് അർഹതയുണ്ടായിരിക്കുന്നതാണ്. സെപ്റ്റംബർ 22 ഞായറാഴ്ച ക്യാമ്പ് സമാപിക്കും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.